വളരെ പ്രതീക്ഷയോടെ മലയാളികൾ കാത്തിരുന്ന ചിത്രമാണ് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും. ജൂൺ മുപ്പതാം തീയതി വെള്ളിയാഴ്ച കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസിനെത്തിയ ചിത്രം ദിലീഷ് പോത്തനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് സജീവ് പാഴൂരാണ്. ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ സുരാജ് വെഞ്ഞാറമൂടും ഫഹദ് ഫാസിലുമാണ് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പാട്ടുകളും ടീസറും വളരെ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകരിൽ ഉണർത്തിയിരുന്നത്. മോശമല്ലാത്ത ഒരു പ്രതികരണമാണ് ചിത്രത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ പകുതിയിൽ പ്രണയവും ഹാസ്യവും ഒരുപോലെ കൊണ്ടുപോകാൻ ചിത്രത്തിനായി. വളരെ സസ്പെൻസ് നിറഞ്ഞ രീതിയിൽ ചിത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ ദിലീഷ് പോത്തൻ എന്ന സംവിധായകന് ആയിട്ടുണ്ട്. കേരളത്തിലെ മിക്ക തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിരുന്നു ചിത്രം. നായികയായി വേഷമിട്ടിരിക്കുന്നത് നിമിഷ സജയനാണ്. ഫഹദ് ഫാസിൽ ചിത്രത്തിൽ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. ഇത്രയുമൊക്കെ അഭിപ്രായം ലഭിച്ച ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷനും അത്ര മോശമൊന്നുമല്ല. അതായത് ആദ്യ ദിനം തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നേടിയത് രണ്ടു കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.